ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് 590 രൂപയുള്ള ഫങ്ഷണൽ വെയർ ചുരിദാറുകളുമായിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഫങ്ഷണൽ വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന നല്ല കളറിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ചുരിദാറുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള സ്റ്റോൺസ് ആണ് ഇതിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത് യോക്ക് സൈഡിൽ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ഷോള് വരുന്നതും വൺ സൈഡിൽ ഹെവി ആയിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടാണ് ഈ ഷോൾ വന്നിരിക്കുന്നത്. വൺ സൈഡിൽ നല്ലപോലെ തന്നെ ബോർഡറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ്, നല്ലൊരു ഓഷ്യൻ ബ്ലൂവിൻ്റെ ഡാർക്ക് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ്. നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറുമാണേ. അതിലും അതുപോലെ വർക്ക് വന്നിരിക്കുകയാണേ. അപ്പം ഇതിനും സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഷോളിൽ ഇത് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. മുമ്പേ നമ്മൾ കാണിച്ചതുപോലെ തന്നെയുള്ളൊരു വർക്കാണ് ഷോളിനും കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്ക് ഒരു വൺ സൈഡിൽ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 ആണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ്, നല്ലൊരു മണ്ണിൻ്റെ കളർ എന്നൊക്കെ പറയാം. ഒരു മെറൂണും ഒക്കെ കൂടിയ ഒരു നല്ലൊരു കളറാണ് കേട്ടോ. അങ്ങനെ കളറിലാണ് വരുന്നത്. ആ സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്കൊരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്നതാണ്. റേറ്റ് 590 ആണ്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റാണി പിങ്കിൻ്റെ ഒക്കെ ലൈറ്റ് എന്നൊക്കെ പറയാം. നല്ലൊരു ഒണിയൻ പിങ്ക് കളർ അങ്ങനെ തന്നെ പറയാം. അങ്ങനെ ഒരു കളറാണ്. ദേ ഇതാണ് ഷോള് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. റേറ്റും കുറവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.